കൂത്തുപറമ്പ് പറമ്പായി ചേരിക്കമ്പനിക്ക് സമീപം റസീന ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതികൾ നിരപരാധികളാണെന്ന് റസീനയുടെ ഉമ്മ, തങ്ങളുടെ ബന്ധുക്കളാണെന്നും പ്രശ്നക്കാരല്ലെന്നും റസീനയുടെ ഉമ്മ ഫാത്തിമ പറഞ്ഞു.
സഹോദരിയുടെ മകൻ വെളിപ്പെടുത്താൻ കാരണം ഫാത്തിമ പറഞ്ഞു. യുവാവിനൊപ്പം കാറിൽ കണ്ട റസീനയെ കാറിൽ നിന്നിറക്കി സ്കൂട്ടറിൽ വീട്ടിൽ കൊണ്ടാക്കുകയാണ് അവർ ചെയ്തത്. യാതൊരു പ്രശ്നത്തിനും പോകാതെ ചെറുപ്പക്കാരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. റസീനയ്ക്ക് അടുപ്പമുണ്ടായിരുന്ന യുവാവ് അവളെ ചൂഷണം ചെയ്യുകയായിരുന്നു.
എന്നാണ് മനസ്സിലാക്കുന്നത്.
ഉമ്മ എൻ്റെ മോള്, എൻ്റെ ഒരു മോളൊരു പാവം, വെറും പാവം മോളായിരുന്നു. കൂടുതലായിട്ട് ആരോടും സംസാരിക്കുകയില്ല. ഇത്രക്ക് പാവം മോളായിരുന്നു. മറ്റ ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടോ കൂട്ടുകാരോ ഒന്നുമില്ലാത്തൊരു മോളാണ്. കുറച്ച് കാലമായിട്ട് പുയ്യാപ്പിള അത്രക്ക് നല്ലൊരു പുയ്യാപ്പിളയായിരുന്നു. നല്ല വളരെ ഡീസൻ്റുള്ള ക്ലീനായിട്ടുള്ളതും ഉള്ള എന്ത് കാര്യവും സാധിച്ചു കൊടുക്കുന്നൊരു പയ്യനുമായിരുന്നു. അപ്പം അവർ കുറച്ച് നാളായിട്ട് അവനെ വെറുത്തിരിക്കുക. പിന്നെ ചെറു ചെക്കനുമായിട്ടുള്ള ഇതിപ്പം മൂന്ന് വർഷമായി പോലെ വന്ന് ഇപ്പം ഇപ്പം നമ്മൾ സ്വർണ്ണമില്ല, കുറേ പൈസ കടം, കുറേ കടം വന്നിട്ടുണ്ട് നമുക്ക്. പിന്നെ മക്കൾ ചെറിയ മൂന്ന് പിള്ളേരല്ലേ, എനിക്ക് നോക്കാൻ കഴിയില്ലല്ലോ. അപ്പം എൻ്റെ മക്കൾ എന്ത് ചെയ്യും? വളരെ മക്കളുമെല്ലാം വളരെ പാവം മക്കളുമാണ്. അപ്പം നമുക്ക് നീതി കിട്ടണം ഇതിൽ. നമ്മൾ നാളെ കേസ് കൊടുക്കാൻ പോന്ന
എന്താണ് നിങ്ങളുടെ പരാതി? എന്താണ്?
പരാതി തന്നെ നമ്മളെ മോളൊക്കെ നഷ്ടപ്പെട്ടില്ലേ, നമുക്ക് ഒരൊറ്റ മോളേ ഉള്ളൂ, ഒരു മോളും ഒരു മോനുമാണ്.
ആ ആ
അപ്പോൾ അതിൽ നമുക്ക് വളരെ പരാതിയുണ്ട്. നമ്മൾ നാളെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നുണ്ട്. നമ്മളെ വക്കീലിനെ കണ്ടിട്ട്.
എന്താണ് മകളെ മരണത്തിലേക്ക് നയിച്ച മനോവിഷമം എന്താണെന്നാണ്?
മോക്കോ മോളെ ഒരു വിഷമം നമ്മളെ അടുത്ത് അങ്ങനെ കാണിക്കാറില്ല, തുറന്നൊന്നും സംസാരിക്കില്ല.
ആ
ഈയിടെയായിട്ട് ഒന്നും പറയില്ല, ഒരു കാര്യവും പറയാറില്ല.
ആ
ചെറുക്കൻ ചെക്കനുമായിട്ട് കൂട്ടുകെട്ട് എൻ്റെ എൻ്റെ ഷാ തീരെ നമ്മളൊന്നും കണ്ടുകൂടാ കുറച്ച് നാളായി. ഇപ്പോൾ നമ്മളതൊന്നും നമ്മൾ അറിയുന്നില്ലല്ലോ ഇവനുള്ളത്. ഇവനവിടെ വരുന്നുണ്ട് എല്ലൊക്കെ ഇപ്പം രണ്ട് ദിവസം കൊണ്ട് നമ്മൾ അറിഞ്ഞ സംഭവം. കൂടുതലെന്താ പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ ഒക്കെ നമ്മളെ മോക്ക് നീതി കിട്ടണം. ഞാൻ അങ്ങനെ പാവം എൻ്റെ കുട്ടികളെന്നിപ്പം അറസ്റ്റ് ചെയ്തിരിക്കുന്ന കുട്ടികൾ വളരെ ചേച്ചിയുടെ മക്കളാണ്. അവരെ നല്ലതിന് വേണ്ടി ചെയ്തത്. അപ്പം ഇവർ പല ഭാഗത്തും കുടുക്കിയിരിക്കുക, പാർട്ടിക്കാർ കുടുക്കുക.
അതായത് അതിലിപ്പം ഇപ്പോൾ പറയുന്നത് അവരവിടെ ഇവരെ തടഞ്ഞു നിർത്തി പരസ്യമായി അപമാനിച്ചു, അവരെ ആ മനോവിഷമത്തിലാണ് മകൾ ആത്മഹത്യ ചെയ്തതെന്നൊക്കെയാണ് പുറത്തു വരുന്ന വിവരങ്ങളൊക്കെ.
ആ ആൾക്കാർക്ക് പലതും പറയാലോ, അതൊന്നുമല്ല സത്യം.
തന്നെ.
അങ്ങനെ അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ലേ?
ഇല്ല, സംഭവം ഉണ്ടായിട്ടുണ്ടോന്നുള്ളതൊന്നും നമ്മളറിയുന്നില്ലല്ലോ.
ആ. ഇപ്പം അറസ്റ്റിലായിട്ടുള്ളവർ യഥാർത്ഥ പ്രതികളല്ലേ?
ഇല്ല ഇല്ല, യഥാർത്ഥ പ്രതികളല്ല, പാവം പിള്ളേരാ. ഇപ്പം അറസ്റ്റ് ചെയ്തിരിക്കുന്ന മക്കളുണ്ടല്ലോ, ഒന്നിനും പോകാത്ത പിള്ളേരാ.
അവരെ അവരെങ്ങനെ ഈ വിഷയത്തിൽ അവരെ എങ്ങനെയാണ് ഇത് ഇടപെട്ടത്?
ഇവർ കണ്ടപ്പം പിന്നെ നമ്മളെ സ്വന്തം പെങ്ങളല്ലേ ഇത്, ചേച്ചി ചേച്ചിയുടെ പിള്ളേരാണല്ലോ.
ആ. ആ.
അപ്പോൾ സ്വന്തം പിള്ളേരായത് കാരണം ഇവർ ഒരു നാണക്കേടിൽ പെട്ട കാരണം നീ എന്താ ഇനി എന്താ ഇവിടെ കൂടെ കാണുന്നതെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു പിന്നെ നിങ്ങൾ ഇതിൽ ഇടപെടേണ്ട കാര്യമില്ല എന്ന് രണ്ടാളും പറഞ്ഞ്.